തൃശൂർ രാമവർമ്മപുരം കേരള പോലീസ് അക്കാദമിയിൽ വനിതാ ഉദ്യോഗസ്ഥയോട് ലൈംഗികാതിക്രമം നടത്തിയ സംഭവത്തിൽ അക്കാദമിയിലെ ഓഫീസർ കമാൻഡൻ പ്രേമൻ കടന്നപ്പള്ളി ഒളിവിൽ വിയൂർ പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തതിന് പിന്നാലെയാണ് ഒളിവിൽ പോയത് മൊബൈൽ ഫോൺ അടക്കം സ്വിച്ച് ഓഫ് ചെയ്താണ് പ്രേമൻ കടന്നപ്പള്ളി ഒളിവിൽ പോയത് മുൻകൂർ ജാമ്യത്തിന് ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് നീക്കമെന്നാണ് സൂചന ഇയാളെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് അക്കാദമി ഡയറക്ടർ കഴിഞ്ഞ ദിവസം ഉത്തരവിറക്കിയിരുന്നു ഈ മാസം പതിനേഴ് ഇരുപത്തിരണ്ട് തീയതികളിൽ ലൈംഗിക അതിക്രമം നടത്തുകയും അശ്ലീല ചുവയോടെ സംസാരിക്കുകയും ചെയ്തുവെന്നാണ് ഓഫീസർ കമാൻഡ് പ്രേമൻ കടന്നപ്പള്ളിക്കെതിരെയുള്ള വനിതാ ഉദ്യോഗസ്ഥയുടെ പരാതി എതിർത്തിട്ടും അതിക്രമം ആവർത്തിച്ചുവെന്നും ഓഫീസ് സമയത്തിനുശേഷം വിളിച്ചുവരുത്തിയായിരുന്നു അതിക്രമമെന്നും പരാതിയിൽ പറയുന്നു പരാതിയുടെ അടിസ്ഥാനത്തിൽ സ്ത്രീത്വത്തെ അപമാനിക്കൽ ലൈംഗിക അതിക്രമം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് വിയൂർ പോലീസ് കേസെടുത്തത് ആഭ്യന്തര അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതോടെ ഇയാളെ കഴിഞ്ഞ ദിവസം അക്കാദമി ഡയറക്ടർ എ ഡി ജി പി വിജയൻ സസ്പെൻഡ് ചെയ്തിരുന്നു ഓഫീസ് കമാൻഡിന്റെ നടപടി സേനയ്ക്ക് കളങ്കം സൃഷ്ടിക്കുന്നതാണെന്നും ആഭ്യന്തര അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ അതീവ ഗൌരവമുള്ളതാണെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു നടപടി ആഭ്യന്തര കമ്മിറ്റി അന്വേഷണം നടക്കുമ്പോൾ തന്നെ പ്രേമനെ ചുമതലകളിൽ നിന്നും ഒഴിവാക്കിയിരുന്നു സംഭവത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ തുടരന്വേഷണം നടത്താനും അക്കാദമി ഡയറക്ടർ ഉത്തരവിട്ടിട്ടുണ്ട് അതേസമയം പ്രേമൻ കടന്നപ്പള്ളിക്കായി വ്യൂർ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട് സംഭവം നടന്നു എന്ന് പറയുന്ന ഓഫീസിനുള്ളിലെ സിസിടിവി ദൃശ്യങ്ങളടക്കം വ്യൂർ പോലീസ് പരിശോധിച്ചു വരികയാണ് കേരളാ ന്യൂസ് തൃശൂർ